ഇന്ന് പോലെ ഞാൻ പറയുന്നത് നബി വിമർശകരുടെ ഒരു പരാജയം പറയാൻ വേണ്ടി ഒരു സംഭവം പറഞ്ഞുകൊണ്ട് നിർത്താണ്, എൻ്റെ സമയം തീർന്നു. ഈ അടുത്തുണ്ടായിരുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ക്ലബ് ഹൗസ്. ഇപ്പൊ നബി തങ്ങളെ പറ്റിയുള്ള വിമർശനങ്ങളൊക്കെ ചുരുങ്ങി വന്നിപ്പോൾ രണ്ട് കാര്യത്തിൽ തീർന്നിരിക്കുകയാണ്. ഒന്ന്, ആയിഷ റളിയല്ലാഹു അൻഹയായിട്ടുള്ള വിവാഹം ജൈവശാസ്ത്രപരമായി ഋതുമതിയായതിനു ശേഷമാണ് നബി നബി തങ്ങൾ അവരുമായിട്ട് ജീവിച്ചത്. അവർ പൂർണ്ണ സംതൃപ്തയാണ്, അവരുടെ പിതാവ് സംതൃ സംതൃപ്തനാണ്, തങ്ങൾ എല്ലാവർക്കും സംതൃപ്തിയാണ്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള ചർച്ച നടക്കണമെങ്കിൽ ആദ്യം മൊറാലിറ്റി, ധാർമ്മികത എന്ന വിഷയത്തിൽ ചർച്ച നടക്കണം. അത് ഒബ്ജക്റ്റീവാണോ സബ്ജക്റ്റീവാണോ എന്നുള്ളത്. ഇപ്പൊ ഫിലോസഫി എന്താണ്, തിയോളജി എന്താണെന്ന് അറിയാത്ത യുക്തിവാദികൾ ഇപ്പൊ ആദ്യം അത് പഠിച്ചു വരണം. അത് പഠിച്ച് ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാലാണ് ആ ചർച്ച ഒരു ഒരു ഇഞ്ച് മുമ്പോട്ട് പോകുള്ളൂ. മൊറാലിറ്റി ഒബ്ജക്റ്റീവാണോ സബ്ജക്റ്റീവാണോ എന്ന് തീരുമാനിച്ചതിന് ശേഷമാണ് ആ കാര്യം മുമ്പോട്ട് പോകുന്നത്. രണ്ടാമത്തേത്, അടിമ സമ്പ്രദായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റയടിക്ക് പൂർണ്ണമായിട്ട് മോചിപ്പിച്ചില്ല എന്നുള്ളതാണ്. അന്നങ്ങനെ മോചിപ്പിച്ചിരുന്നെങ്കിൽ ഇവർ ഇവർ നബിതങ്ങളുടെ ഏറ്റവും വലിയ വിമർശനമായിട്ട് അതിനെ നൂറ്റാണ്ടുകളോളം പറയുമായിരുന്നു, ജനങ്ങളുടെ സമ്പത്തൊക്കെ പാഴാക്കി കളഞ്ഞു, സാമൂഹ്യ വ്യവസ്ഥ തകർത്ത് കളഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അന്തസ്സ് നൽകുകയും അടിമ മോചനത്തിനുള്ള വഴി തുറന്നു കൊടുക്കുകയും ചെയ്തു. അപ്പൊ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ക്ലബ് ഹൗസ് എന്ന് പറയുന്ന അടുത്തുണ്ടായ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, അതിനൊരു പ്രത്യേകത ഉണ്ട്, അതിനൊരു കുഴപ്പമുണ്ട്. ഒന്ന്, ഒരു പ്രത്യേകത എല്ലാവരും ലൈവിൽ കിട്ടും എന്നുള്ളതാണ്. ലൈവായിട്ട് ഓഡിയോ ചർച്ച നടക്കും. Fake I D, fake voice ആയിട്ട് വരാൻ കഴിയില്ലല്ലോ. അപ്പൊ ഫേക്ക് I D പോയാൽ തന്നെ ഇസ്ലാമിനെതിരെയുള്ള വിമർശനം പകുതി തീർന്നു. അതിനുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അതിന്റെ പേജ് റോള് കൃത്യ, അതായത് ആരാണ് അഡ്മിൻ, ആർക്കാരെ റിമൂവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ചില അശാസ്ത്രീയത ഉള്ളതുകൊണ്ട് അത് അധികം നിലനിന്നില്ല, പോട്ടെ. അപ്പൊ അവിടെ ഇസ്ലാം വിമർശകനായ ഒരു ജബ്ബാർ എന്ന് പറയുന്ന വ്യക്തി പറയാണ്, അടിമഭോഗം ഇസ്ലാം ഹലാലാക്കി. അടിമഭോഗം ഇസ്ലാം ഹലാലാക്കി എന്നാൽ അതിന്റെ ബാക്കി വശങ്ങളും കൂടെ കേൾക്കണം, അതിന്റെ നിബന്ധനകളും നിയമങ്ങളും അതിന്റെ ഇമ്പാക്റ്റും കൂടെ കേൾക്കണം. അദ്ദേഹം പറഞ്ഞു, ഒരു സഹാബിക്ക് എഴുപത് അടിമ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ശേഷം അപ്പം അടിമഭോഗം ഹലാലാക്കി, ഒരു സഹാബിക്ക് എഴുപത് അടിമ ഉണ്ടായിരുന്നു, രണ്ടായി. മൂന്നാമത്തേത്, സന്താന അടിമ അതിൽ സന്താനങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അവർ ശ്രദ്ധിച്ചിരുന്നു, കാരണം സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ. ഞാൻ പറഞ്ഞു, ജബ്ബാർ, നിങ്ങൾ ഈ പറഞ്ഞത് മുഴുവൻ ഇസ്ലാമിന്റെ നന്മകളാണ്. അപ്പം അടിമഭോഗം അനുവദിച്ചിട്ടും അവർക്ക് ചില നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടി വരുമെന്ന് നിങ്ങൾ പറയാണ്, സന്താനം ഉണ്ടാകാതിരിക്കാൻ. ഓക്കെ, സന്താനമുണ്ടായാൽ സമ്പത്ത് കൊടുക്കേണ്ടി വരും, സന്താനമുണ്ടായാൽ ആ കുട്ടി സ്വതന്ത്രനാകും, സന്താനമുണ്ടായാൽ ആ അടിമ സ്ത്രീ സ്വതന്ത്രയുടെ സ്ഥാനത്താകും, ഉമ്മുൽ വലതാകും, പിന്നെ വിൽക്കാൻ പറ്റൂല, സ്വതന്ത്രയുടെ സ്ഥാനത്താണ്, വിൽക്കാൻ പറ്റൂല. ഇദ്ദേഹത്തിന്റെ മരണത്തോടെ സ്വതന്ത്രയാണ് പൂർണ്ണമായിട്ടും. ഈ കുഞ്ഞ് സ്വതന്ത്രനാണ് എന്ന് മാത്രമല്ല, ഇത്രയും കാലം ഇവര് മുതലാളിയാണെന്ന് പറഞ്ഞ മുതലാളിന്റെ മോനാണ്, സ്വത്തിൽ അവകാശമുണ്ട്. ഞാൻ പറഞ്ഞു, ഇവിടെ നായർ കുടുംബങ്ങളിൽ ബ്രാഹ്മണർ വന്ന് സംബന്ധം നടത്തിയപ്പം കുട്ടി ബ്രാഹ്മണനായില്ല, ബ്രാഹ്മണന്റെ സ്വത്തിൽ അവകാശം കിട്ടിയില്ല. എന്തൊരു അനീതിയാണ്! ഒരു അടിമ സ്ത്രീക്ക് പോലും ഒന്നിലധികം ആളുകളുമായിട്ട്, അതായത് ഒരു കാലഘട്ടത്തിൽ പോലും നിൽക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നായർ സമുദായക്കാരനായ ശശി തരൂർ എഴുതിയതുപോലെ പുറത്ത് പാത്രമുണ്ടോ എന്ന് നോക്കി നിൽക്കേണ്ട അവസ്ഥ നായർ ഭർത്താക്കന്മാർക്ക് ഉണ്ടായിരുന്നെന്ന് അവരെഴുതിയതാണ്, നമ്മൾ എഴുതിയതല്ല. അതിൻ്റെ പേരിൽ പലരും വോട്ട് ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞു. എന്തായാലും അദ്ദേഹം വോട്ട് കിട്ടി ജയിച്ചു. അപ്പം അന്നവിടെ ചർച്ചയ്ക്ക് വേണ്ടി നമ്മൾ പറഞ്ഞു, ഇസ്ലാമിൽ അടിമ സ്ത്രീക്ക് നായർ സ്ത്രീയേക്കാൾ അന്തസ്സ് കൊടുത്തിട്ടുണ്ട്. കാരണം ബ്രാഹ്മണന്മാർ വന്നു പോയാൽ കുട്ടി ബ്രാഹ്മണനാകുന്നില്ല, സ്വത്തിൽ അവകാശം ഉണ്ടാകുന്നില്ല. ഇവിടെ ഇത് രണ്ടും ഉണ്ടെന്ന് സമ്മതിച്ചു. പിന്നെ എണ്ണം ശ്വാസം വലിച്ചിട്ട് എഴുപതെന്നാ പറഞ്ഞത്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന തോമസ് ജെഫേഴ്സൺ അറുന്നൂറ് അടിമ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവര് സ്വാതന്ത്ര്യത്തിന് പ്രതീകമാണെന്ന് പറയുന്ന വ്യക്തിക്ക് മുന്നൂറ് അടിമ ഉണ്ടായിരുന്നു. വൈറ്റ് ഹൗസ് അടിമകളുടെ കൂടാരായിരുന്നു. ആഫ്രിക്കയിൽ നിന്ന് അടിമകളെ, ലക്ഷക്കണക്കിന് അടിമകളെ കൊണ്ടുവന്നിട്ടാണ് അമേരിക്ക നിർമ്മിച്ചത്. എബ്രഹാം ലിങ്കൺ അമേരിക്ക രണ്ട് കഷ്ണമായി മാറും എന്ന് കണ്ടതുകൊണ്ട് മാത്രം അമേരിക്കയെ മോചിപ്പിച്ചു. സ്കൂളുകളിൽ നമ്മളോട് പറയണം അടിമ വിമോ- അടിമകളെ മോചിപ്പിച്ചു. അടിമകളെ മോചിപ്പിച്ചതല്ല, അമേരിക്കയെ രക്ഷിച്ചെടുത്തു. സമരം വന്നപ്പം വോട്ടവകാശം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. അവരെ നാട് കടത്താമെന്ന് പറഞ്ഞ വ്യക്തിയെ നിങ്ങൾ വിമോചകനായിട്ട് അവതരിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ചർച്ചയുടെ ഹെഡിങ് നമുക്ക് മാറ്റാം, അടിമ സ്ത്രീയും നായർ സ്ത്രീയും എന്നാക്കാം. ഇത് ചർച്ചയ്ക്ക് വേണ്ടി പറഞ്ഞാട്ടോ. അപ്പൊ ഉടനെ തന്നെ അയാൾ പിന്മാറി. അടുത്ത വ്യക്തി വന്നു, അടുത്ത ആളെ വിളിച്ചുകൊണ്ടതിൽ പറഞ്ഞു, ഒരു ലാപ്ടോപ്പിൽ എഴുതിയ സെന്റൻസുകൾ ഇങ്ങനെ വായിക്കുകയാണ്, ഇതൊക്കെ സത്യമാണ്. നമ്മൾ ഇതൊക്കെ അർദ്ധസത്യങ്ങളാണ്, ഇതെല്ലാം അർദ്ധസത്യങ്ങളാണ്. നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ പറഞ്ഞ വിഷയത്തിന്റെ നമ്മളൊരു ചർച്ച, ഇസ്ലാമിൽ അടിമ സ്ത്രീക്ക് നൽകിയ സ്ഥാനം എന്താണ് എന്നതിനെ പറ്റിയൊരു ചർച്ച നടന്നാൽ നിങ്ങൾക്ക് എന്തിന് എന്തെങ്കിലും ഒന്നിന് മറുപടി പറയേണ്ടി വരും. ഒന്നിനും മറുപടി പറയാൻ ബാധ്യതയില്ലാത്ത, റോമക്കാർ ചെയ്തതിന് മറുപടി പറയേണ്ടതില്ല, കേരളത്തിൽ ചെയ്തതിന് മറുപടി പറയേണ്ടതില്ല, സ്വന്തം വേദഗ്രന്ഥങ്ങളിലെ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടത്, അങ്ങനെ ഒരു ബാധ്യതയും ഒരു ഇടപാടും ഇല്ലാത്തവർക്ക് ഇങ്ങനെ വെറുതെ ഇരുന്ന് കല്ലെറിയാമെന്നല്ലാതെ ഫിലോസഫിക്കലായിട്ട്, തിയോളജിക്കലായിട്ട്, വൈജ്ഞാനിക സത്യസന്ധതയോടെ ഒരു വിരല് പോലും നബ്സല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ ഉയർത്താൻ സാധിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വേണം നബ്സല്ലാഹു അലൈഹി വസല്ലം നമ്മളെ സ്നേഹിക്കാനും പിൻപറ്റാനും. ആ രീതിയിൽ ശരിയായ അനുയായികളായി നബ്സല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാനും പിൻപറ്റാനും അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. ജസാക്കുമുല്ലാഹ് ഖൈറൻ. ഈ പരിപാടി സംഘടിപ്പിച്ച, സാർത്ഥകമായ ഉപകാരപ്രദമായ ഈ പരിപാടി സംഘടിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമി കമ്മിറ്റിയെ അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. അവരുടെ പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ജസാക്കുമുല്ലാഹ് ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നന്ദി മുഫ്തി AMEEN MAHE.